നമസ്കാരം. PERIKAMANA Sreenath നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം ആറ് മുതൽ പതിമൂന്ന് വരെയും അതോടൊപ്പം തന്നെ ആയിരത്തി എഴുന്നൂറ് മിഥുനമാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ളതായ ഞായറാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ളതായ എങ്കിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിൽ ചാരവശാലുള്ള ഫലത്തെ നിർണയിക്കുന്ന ചന്ദ്രന്റെ സഞ്ചാരം തുലാവൻ രാശിയിലെ വിശാഖം നക്ഷത്രം മുതൽ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള അവിട്ടം നക്ഷത്രം വരെയാണ് ചന്ദ്രൻ സഞ്ചരിക്കുക. ഈ ദിവസങ്ങളിൽ പൊതുവെ ഇപ്പോൾ മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്നും കാണാനില്ല ഈ ഒരു വാരത്തിൽ. എങ്കിൽ തന്നെ ഇതിന് അടുത്ത് തന്നെ മാറിയതായ ഗ്രഹങ്ങളുടെ ഫലങ്ങൾ എപ്രകാരത്തിലാണ് ഈ നക്ഷത്ര താരാധിപനായ ഈ ചന്ദ്രന്റെ സഞ്ചാരത്തിൽ മനുഷ്യരുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ രാശിനാഥനായ ആദിത്യൻ പതിനൊന്നാം ഭാവത്തിൽ വ്യാഴത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു കാലഘട്ടം, അതോടൊപ്പം പത്താം ഭാവത്തിൽ ശുക്രൻ അത്യുച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടം, മൂന്നാം ഭാവപതിയും കൂടിയാണ്. ഇത്തരത്തിലുള്ള വളരെ വളരെയധികം വിശേഷപ്പെട്ട കാലങ്ങളാണ്. അഞ്ചാം ഭാവാധിപതിയാണ് ഈ ഒരു വ്യാഴം, അഷ്ടമാധിപതി കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾ മാറി കുറേ കാലഘട്ടത്തിന് ശേഷമാണ് ചിങ്ങക്കൂറുകാർക്ക് ഇങ്ങനെയുള്ള ഒരു കാലം വരുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവം തന്നെ മതി. ചിങ്ങക്കൂറുകാരുടെ കുറച്ച് നാളുകൾക്ക് ശേഷമുള്ള ഒരു അപൂർവ ഭാഗ്യമാണ് ഇത്തരത്തിലുള്ള ഒരു ഗ്രഹയോഗങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ മാറി മുന്നോട്ട് നീങ്ങുന്നതിനും കർമ്മ മേഖലയിൽ ഗംഭീരമായ ശേഷിപ്പ് നിങ്ങൾക്ക് വരും എന്നുള്ളതിൽ യാതൊരു സംശയവും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. ആ ശുക്രൻ അത്ര അത്യുച്ച സ്ഥിതനായിട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നഷ്ടപ്പെടുത്തി വന്ന ജോലികൾ പോലും നിങ്ങളെ തിരിച്ചു വിളിച്ച് ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാലഘട്ടം, അറ്റൻഡ് ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂകൾക്ക് ഒരു ഉത്തരം കിട്ടുന്ന ഒരു കാലഘട്ടം, അനവധി കാലമായി വിവാഹ പ്രണയ നൈരാശ്യമുള്ളവർക്ക് അതിൽ നിന്നൊരു സമാധാനം കിട്ടുന്ന, കുടുംബത്തിൽ ഒരു ഐക്യത സമാധാനം കിട്ടുന്ന, ഇങ്ങനെ എല്ലാം കൊണ്ടും വളരെ അനുകൂലമാണ് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതിയും നിങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ ഈ ഒരു കാലം കൊണ്ട് തന്നെ ആരോഗ്യസ്ഥിതി വളരെയധികം വിശേഷപ്പെടും. അതോടൊപ്പം ആഭരണാദികൾ നിങ്ങൾക്ക് കൈവരുന്നതും അതോടൊപ്പം തന്നെ സൗന്ദര്യ വർധനവിന് വേണ്ടി നിങ്ങൾ പലതും ചെയ്യുന്നതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. എങ്കിൽ പ്രണയദാമ്പത്യ ജീവിതത്തിലുള്ളവരെ സംബന്ധിച്ചും അനുകൂല സ്ഥിതിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ പതിനൊന്നാം ഭാവപതിയായി ആ കർക്കടകൻ രാശിയിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എങ്കിൽ പ്രാർത്ഥനാപൂർവം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ്റെ സഞ്ചാരം വളരെയധികം പൂർണ്ണ ദൃഷ്ടി നൽകുന്ന ദിവസങ്ങൾ വളരെയധികം അനുകൂലമാണ്. നിങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് പഠിക്കാൻ വളരെ അധികം യോജിച്ച കാലഘട്ടമാണ്. അശ്രദ്ധ വരാനുള്ള സാധ്യതയും ബുധൻ്റെ സ്ഥിതി കൊണ്ട് വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മധ്യവയസ്സിന് മുകളിലുള്ളവർക്ക് ആരോഗ്യ കാര്യത്തിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറുന്ന ഒരു കാലഘട്ടമാണ് ശനിയുടെ ഈ ഒരു സഞ്ചാരം വക്രസ്ഥിതിയിൽ ഇപ്പോൾ കാണുന്നത്. നാല് മാസകാലത്തോളം ഈ ഒരു സഞ്ചാരം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. കുറേ ആൾക്കാർക്ക് അസുഖം വിട്ടുമാറുന്നതായിട്ട് കാണാൻ സാധിക്കും. എങ്കിലും അകാരണമായിട്ടുള്ള ശിരോരോഗങ്ങളും ഉദരരോഗങ്ങളും അസ്ഥിരോഗങ്ങളൊക്കെ നിങ്ങൾക്ക് അലട്ടിയേക്കാം, ബുദ്ധിമുട്ടിക്കാം ഈ ഒരു ഒരു കർ ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്. ആദിത്യൻ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ആത്മപ്രഭാവം വർദ്ധിക്കും എന്നുള്ളതിൽ സംശയമില്ല. ആ ഒരു പൂർവീകമായിട്ടുള്ള ഒരു ധൈര്യം, ഒരു ഒരു സുഹൃതം നിങ്ങളിലേക്ക് കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കർമ്മമേഖലയിലും ഗംഭീരമായ ശേഷിപ്പുകൾ നിങ്ങൾക്ക് അവസരങ്ങളായിട്ട് വന്നു ചേരുന്നതാണ് ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യുക, നീരാഞ്ജനം നടത്തുക, ശനി കവചം എന്നുള്ള മഹായന്ത്രം നിങ്ങൾ ധരിക്കുക. ആ ശനീശ്വരനെ പൂജിച്ച് പൂജിച്ച് എഴുതി പൂജിക്കുന്നതായ ആ മഹാദിവ്യ യന്ത്രം ശനി ഹോമത്തിലൂടെ പൂജിച്ച് ആ ഒരു മന്ത്രസിദ്ധി വരുത്തുന്ന യന്ത്രത്തെ ധരിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഒരു മനസ്സിന് ഒരു സന്തോഷം കിട്ടുന്നു. എത്രയോ ആൾക്കാർ ഇവിടുന്ന് ഇപ്പോൾ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒരു അനുഭവം നമ്മളായിട്ട് പങ്കുവെക്കാറുണ്ടായി. അത്തരത്തിലുള്ള ശനി കവചം ഇപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കുന്നുമില്ല. അപ്പോൾ ആ ശനി കവചം ധരിക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തെ ദർശനം ചെയ്യുക, ആ പതിനൊന്നാം ഭാവപതിയായ ഭാവഗതനായ ആ ഒരു വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി വർദ്ധിക്കുക. ആ ആദിത്യന് വേണ്ടി ശിവക്ഷേത്രത്തിൽ രാശിനാഥന് വേണ്ടിയിട്ട് നമശിവായ മന്ത്രം ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര സാധിക്കുമോ അത്ര കണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ചെയ്യാലോ. അത്തരത്തിൽ നിങ്ങൾക്ക് ആ വെറുതെ കളയുന്ന സമയത്തൊക്കെ നാമം ജപിക്കുക. അത്രയൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു എനർജി നിങ്ങളിലൂടെ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. ചിങ്ങക്കൂറുകാർക്ക് എല്ലാം കൊണ്ടും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.